Hello, Job Tips YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Central Industrial Security Force C I S എഫിന്റെ പുതിയ റിക്രൂട്ട്മെൻറ്റ് വന്നിട്ടുണ്ട്. പ്ലസ് ടു ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് യൂണിഫോം ജോലിയിൽ കയറാൻ നല്ലൊരു അവസരമാണിത്. സി ഐ എസ് എഫിന്റെ മെയിൽ കോൺസ്റ്റബിൾ ഫോർ ഫയർ എന്ന തസ്തികയിലേക്ക് മുപ്പത്തൊന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ മുപ്പത് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയാണ് അപേക്ഷിക്കാനുള്ള സമയം. കേരളത്തിൽ ഉൾപ്പെടെ ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത് ഒഴിവുകളാണ് ഉള്ളത്. ഏകദേശം ഇരുപത്തൊന്നായിരത്തി എഴുന്നൂറ് രൂപ മുതൽ അറുപത്തൊമ്പതിനായിരത്തി ഒരുന്നൂറ് രൂപയാണ് സാലറി സ്കെയിൽ. ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത് ഒഴിവുകളിൽ എൻറ്റയർ സ്റ്റേറ്റിൽ പതിനെട്ട് വാക്കൻസിയും നക്സൽ ഓർ മിലിറ്റൻസിയിൽ പത്തൊമ്പത് വാക്കൻസിയുമായി കേരളത്തിൽ മുപ്പത്തേഴ് ഒഴിവുകളാണ് ഉള്ളത്. പ്രായപരിധി പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തിമൂന്ന് വയസ്സ് വരെയാണ്. അതായത് ഒന്ന് പത്ത് രണ്ടായിരത്തി ഒന്നിനും മുപ്പത് ഒമ്പത് രണ്ടായിരത്തി ആറിനും ഇടയിൽ ജനിച്ചവർക്ക് ഇതിൽ അപ്ലൈ ചെയ്യാം. അതുപോലെ തന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് ഈ എക്സാമിന് ആവശ്യമായിട്ടുള്ള സിലബസ്, പിന്നെ സർട്ടിഫിക്കറ്റ്സ്, അതുപോലെ എങ്ങനെയാണ് എക്സാമിന് അപ്ലൈ ചെയ്യേണ്ടതെന്നുള്ള സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടുള്ള കാര്യങ്ങൾ ഒക്കെ ഒഫീഷ്യലായിട്ടുള്ള നോട്ടിഫിക്കേഷനിൽ വിശദമായി പറഞ്ഞിട്ടുണ്ട്. അതിനായിട്ട് താഴെ ഡിസ്ക്രിപ്ഷനിൽ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷന്റെ ലിങ്ക് ഉണ്ട്, അത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ മറക്കണ്ട, പ്ലസ് ടു ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് ഇപ്പോൾ തന്നെ അപ്ലൈ ചെയ്യാം. മുപ്പത് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ മുപ്പത് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയാണ് സമയം. ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. വേഗം തന്നെ അപ്ലൈ ചെയ്തോളൂ. ഇതുപോലെയുള്ള കൂടുതൽ ജോബ് റിലേറ്റഡ് വീഡിയോസിന് വേണ്ടിയിട്ട് ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching video.